നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അഫ്ഗാനിൽ യാത്രാ വിമാനം തകർന്നു വീണു. അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണു. മോസ്കോയിലേക്ക് പോയ വിമാനമാണ് തകർന്നതെന്നാണ് വിവരം. അഫ്ഗാൻ വാർത്താ ഏജൻസിയാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. അഫ്ഗാനിലെ ടോപ്ഗാന മലനിരകളിലാണ് വിമാനം തകർന്നു വീണത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിൽ കടക്കുകയാണെങ്കിൽ, ഷഡിങ്ങിനിടെ ട്രെയിൻ ബോഗികൾ പാളം തെറ്റിയ സംഭവം, നാല് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഷഡിങ്ങിനിടെ ട്രെയിൻ ബോഗികൾ പാളം തെറ്റിയ സംഭവത്തിൽ നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നടന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നേരെ അടുത്ത വളരെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അയോധ്യ അവധി പ്രഖ്യാപനം തുടരുന്നു. പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ അവധി പ്രഖ്യാപിച്ചു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടിന് പല സംസ്ഥാനങ്ങളും സമ്പൂർണ്ണമോ നിയന്ത്രിതമോ ആയ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ ഡി എ ഭരിക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളും ഛത്തീസ്ഗഡ് ഭരണകൂടവും ബിജു ജനതാദൾ സർക്കാരും ഒഡീഷയും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദില്ലിയിലെ അരവിന്ദ് കെജ്രിവാൾ സർക്കാരും ഉച്ചയ്ക്ക് രണ്ടര വരെ അവധി പ്രഖ്യാപിച്ചു. രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് കേരളത്തിലെ അടക്കം കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് തിങ്കളാഴ്ച ഉച്ചവരെ അവധിയായിരിക്കും. അതോടൊപ്പം തന്നെ ഹിമാചൽ പ്രദേശിലും നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നന്ദി.